ക്രിസ്തീയ ജീവിതം ഒരു പട്ടുമെത്തയല്ലെന്ന് തിരിച്ചറിയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. പിഴുതെറിയാൻ കെൽപ്പുള്ള ഈശാനമൂലൻ ചുറ്റിയടിക്കുമ്പോഴും ഉറപ്പോടെ നിൽക്കുന്നവരായിരിക്കണം ദൈവമക്കൾ. തീച്ചൂളയിലൂടെ കടന്നു പോകുന്നവയാണ് കരുത്തോടെ പുറത്തു വരുന്നത്. ചക്രത്തിന്മേൽ ഉടയപ്പെടുന്നവയാണ് സുന്ദരപാത്രമായി രൂപാന്തരം സംഭവിക്കുക. പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന അത്തരം സാഹചര്യങ്ങളിലാവും ദൈവപ്രവൃത്തി നാം അനുഭവിക്കുക. കൈപ്പേറിയ സാഹചര്യം മാറ പോലെ മധുരമാകുന്നത് രുചിച്ചവർ. അത്തരം ജീവൽഗന്ധിയായ അനുഭവങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിലും കരുത്താകട്ടെ. ജീവിതത്തിന്റെ ആദ്യ അധ്യായങ്ങളെക്കാൾ ദൈവിക കരുതലിന്റെ പുതിയ അധ്യായം അനുഭവങ്ങൾ കൊണ്ട് സുന്ദരമാക്കിയ ദൈവമക്കളുടെ ജീവിതം വായിച്ചറിയുന്നതും കേൾക്കുന്നതും എത്രയോ അനുഗ്രഹമാണ്. അവ നമ്മെയും ബലപ്പെടുത്തും തീർച്ച. എല്ലാ പ്രിയപ്പെട്ടവർക്കും Maarayum Madhuravum എന്ന ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് Reetha Joy. എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പനക്കോട് എന്ന സ്ഥലത്താണ്. ഞങ്ങളിപ്പോൾ കുടുംബമായി പഞ്ചാബിൽ മൊഹാലി ഡിസ്ട്രിക്റ്റിൽ കുറാളി എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പാസ്റ്റർ ജോയ് മോൻ, 2 കുഞ്ഞുങ്ങൾ, യബ്ബേസ് ജോയി, എഡ്വിൻ ജോയി. ഞങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ പഞ്ചാബിൻ്റെ ദേശത്ത് ദൈവകൃപയുടെ വേലയുടെ മുഖത്തായിരിക്കുന്നു. ഞാൻ എൻ്റെ ചെറിയൊരു അനുഭവ സാക്ഷ്യം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു. എൻ്റെ കുഞ്ഞു പ്രായം മുതൽ കർത്താവായ യേശുവിനെ അറിയുവാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. എൻ്റെ മാതാപിതാക്കളൊക്കെ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ജീവിച്ചവരാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു അസുഖം വരുന്നത് മുഖാന്തരം അവർ യേശുവിനെ അറിയുവാനിടയായിത്തീർന്നു. ആയതിനാൽ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെടുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. കുഞ്ഞു പ്രായം മുതൽ സൺഡേ സ്കൂൾ പഠിക്കുവാനും ദൈവവചനം അഭ്യസിക്കുവാനൊക്കെ ദൈവം ഭാഗ്യം നൽകി. എൻ്റെ കുഞ്ഞു പ്രായത്തിലെ ഒരാഗ്രഹമായിരുന്നു കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ളത്. എന്നാൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരാഗ്രഹമായിരുന്നു പഠിച്ച് ഒരു ജോലി നേടണമെന്നുള്ളത്. എന്നാൽ എൻ്റെ ചെറിയ പ്രായത്തിലെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും ഒരു ജോലി നേടണമെന്നുള്ളൊരു ചിന്തയിൽ ഞാനായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കുവാൻ ഇടയായിത്തീർന്നു, ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങണമെന്ന്. എന്നാൽ ഞാൻ അതിൽ മനസ്സ് വയ്ക്കാതെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകുവാനായി ഇടയായിത്തീർന്നു. എന്നാൽ അത് മുഖാന്തരം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടതകൾ, ഒത്തിരി നിരാശകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇടയായിത്തീർന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖത്തിന് കാരണമായത് എൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞു. ഞാൻ ഡിഗ്രിക്ക് അഡ്മിഷന് വേണ്ടി ചേരുമ്പോൾ എൻ്റെ പിതാവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാനായി ഇടയായിത്തീർന്നു. പിന്നെ പഠനം പൂർത്തിയാക്കുവാൻ കഴിയാതെ വളരെയധികം ബുദ്ധിമുട്ടോടുകൂടെ ആയിരുന്ന സാഹചര്യം ഞാൻ ഓർക്കുന്നു. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ കരം കൂടെയിരുന്നു.
എൻ്റെ പിതാവിൻ്റെ വേർപാട് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ വേദനയ്ക്ക് കാരണമായി തീർന്നു. ഞാനും എൻ്റെ മാതാവും മാത്രം ഭവനത്തിലായിത്തീർന്നു. ആരും സഹായിക്കുവാനില്ലാതെ ഞങ്ങൾ വളരെയധികം നിരാശയോടെ കടന്നുപോയ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. പലപ്പോഴും ഈ ലോകത്തിലെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ഓടി. എന്നാൽ ദൈവദാസന്മാരിലൂടെ ഒത്തിരി പ്രാവശ്യം ദൈവിക ആലോചനകൾ എന്നിലൂടെ ദൈവം നൽകി. ദൈവിക ശുശ്രൂഷയുടെ മുഖത്തേക്ക് കർത്താവിൻ്റെ മഹത്തായ ശുശ്രൂഷ ചെയ്യുവാൻ ഇറങ്ങണമെന്നുള്ള ദൈവവിളി ഒത്തിരി പ്രാവശ്യം കേൾക്കുവാനിടയായി തീർന്നു. എന്നാൽ അതിനൊന്നും കൂട്ടാക്കാതെ വണ്ണം ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് ജീവിതം നയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ മാതാവ് എനിക്ക് വേണ്ടി ഒത്തിരിയധികം നിലവിളിക്കുന്ന സന്ദർഭങ്ങളുണ്ടായി. ഞാൻ നന്നായിട്ട് വചനം പഠിക്കും, പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. പക്ഷേ സുവിശേഷ വേലയ്ക്ക് താല്പര്യമില്ലാത്ത ഒരുവളായി ഞാൻ മാറുവാനിടയായി തീർന്നു. അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസം മുടങ്ങി, മുന്നോട്ട് പഠിക്കുവാൻ കഴിയാതെ വണ്ണം സകലതും അസ്തമിച്ചു എന്ന് തീർന്ന സ്ഥാനത്ത് ഞാൻ ചിന്തിച്ചു, ഇനി ജീവിക്കേണ്ട, ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടേക്കാം. അങ്ങനെ ഞാൻ ഒരു ആത്മഹത്യക്കുറിപ്പ് വരെ എഴുതിയ അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നെല്ലാം ദൈവമായ കർത്താവ് ദൈവത്തിൻ്റെ സ്നേഹത്താൽ എന്നെ വിളിച്ചു വേർതിരിച്ചു. 2005 ഒരു ഡിസംബർ മാസത്തിൽ ഞങ്ങളുടെ സഭയിൽ ഒരാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ ഒരു ദൈവദാസനിലൂടെ ശക്തമായ ദൈവിക ആലോചന എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകി. ഇപ്രകാരമായിരുന്നു: കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരു സമർപ്പിക്കപ്പെടുവാൻ ഒരു പൈതൽ ഇതിനകത്തുണ്ട്. അവൾ ദൈവവേലയ്ക്ക് വേണ്ടി ഈ പകൽക്കാലം സമർപ്പിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി കാണുവാനിടയായി തീരുമെന്ന് പറയുവാനിടയായി തീർന്നു. ഞാൻ അന്ന് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് ദൈവവുമായി ഒരു ഉടമ്പടി ചെയ്തു. ദൈവം ഇനി ആയുസ് തരുന്നുവെങ്കിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ മുന്നോട്ട് ജീവിക്കാമെന്നുള്ള ആ തീരുമാനം ഞാൻ ആ സഭയിൽ വെച്ചെടുക്കുകയുണ്ടായി. അന്ന് അവിടെ കൂടിയ ദൈവദാസന്മാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ദൈവം ഇപ്രകാരം എന്നോട് ആലോചന പറഞ്ഞു: ഈ ഉപവാസ പ്രാർത്ഥന തീരുമ്പോൾ തന്നെ നിന്റെ ജീവിതത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് പറയുവാനിടയായി തീർന്നു. അപ്രകാരം ആ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ നോർത്ത് ഇന്ത്യയിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന ഒരു ദൈവദാസനെ അയക്കുവാനായി ദൈവം ഇടയായി തീർന്നു. അപ്രകാരം എല്ലാവരും സംസാരിച്ചു, ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു. അതിനുശേഷം 2006 ഏപ്രിൽ 20-ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഞങ്ങൾ പഞ്ചാബിലേക്ക് കടന്നുപോയി. 18 വർഷമായി ഞാൻ കർത്താവിൻ്റെ വേലയുടെ മുഖത്തായിരിക്കുന്നു. ഞങ്ങൾ ശുശ്രൂഷയുടെ മുഖത്ത് ഒത്തിരി കഷ്ടതകൾ, ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുവാൻ ഇടയായിത്തീർന്നു.
സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒത്തിരി വേദനകൾ ഞങ്ങൾ ആ ദേശത്ത് അനുഭവിച്ചു. വളരെയധികം പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടും കർത്താവ് ഞങ്ങളെ നിലനിർത്തി. ഞങ്ങൾ ദൈവചനം വായിക്കുന്നത് പോലെ എൻ്റെ വിചാരങ്ങളെല്ലാം നിന്റെ വിചാരങ്ങൾ, എൻ്റെ വഴികളെല്ലാം നിന്റെ വഴികളെന്ന് ദൈവചനത്തിൽ പറയുന്നത് പോലെ ദൈവം ഞങ്ങളെ ആ ദേശത്ത് ആ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവം ഞങ്ങളെ പണിതെടുക്കുവാൻ തുടങ്ങി. അതുപോലെ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവം ദാനമായി ആ സമയം നൽകി. അവന് ഏകദേശം 4 വയസ്സാകുന്ന സമയം പെട്ടെന്നൊരു അസുഖം ബാധിപ്പാനിടയായിത്തീർന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് അവനെ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവനെ നിങ്ങൾക്ക് ലഭിക്കയില്ല, അവന് ജീവനോടെ നിങ്ങൾക്ക് ലഭിക്കയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ് വിധിയെഴുതിയ ഒരു സ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീർന്നു. അവൻ ICUവിൽ 5 ദിവസം കണ്ണു തുറക്കാതെ ആ മരണത്തോട് മല്ലടിക്കുന്ന കാഴ്ച ഞങ്ങൾ കാണുവാനിടയായിത്തീർന്നു. അന്ന് ശക്തമായി ദൈവദാസന്മാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ കുഞ്ഞ് വളരെയധികം ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളോട് സംസാരിക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവം ചെറുതിലെ ഞങ്ങൾക്ക് അവനെക്കുറിച്ച് വാഗ്ദത്തം നൽകി. ആ വാഗ്ദത്തം ദൈവം അന്ന് പൂർത്തീകരിച്ചു. ഒരു ശനിയാഴ്ച രാത്രി ഹല്ലേലൂയ മരിച്ചു പോകുമെന്ന് വിധി എഴുതിയ സ്ഥാനത്ത് നിന്ന് കുഞ്ഞിനെ ദൈവം രക്ഷിപ്പാനായി ഇടയായിത്തീർന്നു. അങ്ങനെ ഞങ്ങളുടെ വിശ്വാസം ആ ദേശത്ത് വർദ്ധിപ്പിക്കുവാനും ദൈവത്തിന് വേണ്ടി അധികമായി പ്രയോജനപ്പെടുവാനും ദൈവമായ കർത്താവ് ഇടയാക്കി. ഞങ്ങളുടെ കുഞ്ഞിനെ ദൈവം ഒരാപത്തും കൂടാതെ ദൈവം ഇന്നയോളം നിർത്തി. ഞങ്ങൾ 18 വർഷമായി കർത്താവിൻ്റെ വേലയുടെ മുഖത്തായിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വളരെയധികം ശക്തമായി ശുശ്രൂഷയിൽ മുന്നോട്ട് വരുമ്പോൾ ഏകദേശം 10-45ഓളം പേർ ഞങ്ങളുടെ സഭയിൽ ആരാധനയ്ക്ക് കൂടി വരുന്ന ഒരു സമയം 2014 പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ വലിയൊരു രോഗം നേരിടുവാനായി ഇടയായിത്തീർന്നു. ഞാൻ ശാരീരികമായി വളരെ അസ്വസ്ഥതയായി. എന്നെ അവിടുത്തെ ചണ്ഡീഗഡ് ഹോസ്പിറ്റലിൽ ടെസ്റ്റിനു വേണ്ടി കൊണ്ടു ചെല്ലുമ്പോൾ ഡോക്ടർ ഇപ്രകാരം പറഞ്ഞു, ഈ കുഞ്ഞിന് പ്രോബ്ലമാണ്, പെട്ടെന്ന് ബയോപ്സി ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ബയോപ്സി ചെയ്യുമ്പോൾ എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് അതിൽ തെളിയുവാനിടയായിത്തീർന്നു. ഞങ്ങൾ എപ്രകാരം മുന്നോട്ട് പോകുമെന്ന് ഭാരപ്പെട്ട ഒരു സമയമായിരുന്നു. ഹോസ്പിറ്റലിനകത്ത് വെച്ച് എൻ്റെ ഹസ്ബൻഡ് ഇപ്രകാരം പറഞ്ഞു, ഭയപ്പെടരുത്, നിരാശപ്പെടുകയും അരുത്, ജീവിച്ചാലും മരിച്ചാലും നീ ക്രിസ്തുവിന് വേണ്ടിയാ, അതുകൊണ്ട് കരയരുതെന്ന് എന്നോട് പറയുവാനിടയായിത്തീർന്നു. പ്രത്യേകാൽ ദൈവം എനിക്ക് പെട്ടെന്ന് ഒരു ധൈര്യം നൽകി. അപ്രകാരം ഞങ്ങൾ ഭവനത്തിൽ കടന്നു വന്നു. ഞങ്ങൾ ഒത്തിരി വിഷയത്തിന് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോടും ചില ദൈവദാസന്മാരിലോട് ഇടപെടുവാൻ ഇടയായിത്തീർന്നു. ഒരു തീച്ചൂളയുടെ അനുഭവം ജീവിതത്തിന്റെ മേഖലയിൽ കൂടി കടന്നു പോകും, പക്ഷേ അതിൽ അധൈര്യപ്പെട്ടു പോകരുത് എന്ന് പറയുവാനിടയായി തീർന്നു. ദൈവം എനിക്ക് വ്യക്തമായ ചില ദർശനങ്ങൾ നൽകി. എന്നെ ഒരു ഹോസ്പിറ്റലിനകത്തേക്ക് കയറ്റുന്നതും ഓപ്പറേഷൻ ചെയ്യിക്കുന്നതുമായ എല്ലാ കാഴ്ചകളും ദൈവം എന്നെ കാണിച്ചു. അന്ന് ഞാൻ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചു. ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്, അത് എന്നിൽ നിറവേറണമേ എന്ന് ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്രകാരം ഞങ്ങൾക്ക് അവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ കഴിയാതെ ഞങ്ങൾ കേരളത്തിൽ ട്രിവാൻഡ്രം RCC ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുവരുവാനിടയായിത്തീർന്നു. അവിടെ ഞങ്ങളായിരിക്കുമ്പോൾ ആ ഹോസ്പിറ്റൽ ഞങ്ങൾ വളരെ ഭാരത്തോടെ കടന്നുപോയി. കാരണം ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമൊന്നുമില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ അതിനകത്ത് കാലുകുത്തുമ്പോൾ തന്നെ അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ ജോലി എന്താണെന്ന്. ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ കർത്താവിന്റെ വേലയുടെ മുഖത്തായിരിക്കുന്നു, ഒരു മിഷണറി കുടുംബമാണെന്ന് പറയുവാനിടയായിത്തീർന്നു. പെട്ടെന്ന് അവിടെയുള്ള ഒരു സ്റ്റാഫ് പറഞ്ഞു, ഒരു കാർഡ് അവർ ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി. ഞങ്ങൾ അതിനുശേഷം അവർ പറഞ്ഞു പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ പറഞ്ഞു. ഞങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കരത്തിൽ കാശില്ലാതിരുന്ന സ്ഥാനത്ത് ദൈവം 3 ലക്ഷം രൂപ ആ അക്കൗണ്ടിൽ തരുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു രൂപ പോലും മുടക്കം വരാതെ ദൈവം ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുവാൻ കർത്താവ് സഹായിച്ചു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എൻ്റെ ഒരു സഹോദരൻ കർത്താവിൻ്റെ വേലയുടെ പ്രദേശത്തായിരിക്കുന്നു. തൻ്റെ കഷ്ടതകളെല്ലാം കണ്ടിട്ടും ഞാൻ ആദ്യമൊക്കെ അതുകൊണ്ടാ സുവിശേഷ വേല ചെയ്യുവാൻ താല്പര്യമില്ല എന്ന് പറയുവാൻ ഇടയായിത്തീർന്നത്. എൻ്റെ സഹോദരൻ പറഞ്ഞു, അല്പമായ സ്ഥലമുണ്ട്, അത് നമുക്ക് വിൽക്കാം. പെട്ടെന്ന് എനിക്ക് ദൈവം നൽകിയ ഒരു നിയോഗമായിരുന്നു അബ്രഹാമിന് ദൈവം കൊടുത്തത്, യഹോവ യിരേ, യഹോവ കരുതിക്കൊള്ളും. അതേ പ്രകാരം ആ ഹോസ്പിറ്റലിൽ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി കരുതി. അന്ന് മുതൽ ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് ആരംഭിച്ചു. എൻ്റെ ജീവിതത്തിൽ വളരെയധികം നിരാശയുടെ ഒരു ഘട്ടമായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ കയറുന്നത് തന്നെ ഭയമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എന്നാൽ ഡോക്ടർമാർ ഇപ്രകാരം പറഞ്ഞു, 6 മാസത്തേക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ കഴിയത്തില്ല, കാരണം എല്ലാം ടിക്കറ്റുകൾ ഓക്കെ ആയി കഴിഞ്ഞു, ഇനി സമയമില്ല എന്ന് പറയുവാൻ ഇടയായി തീർന്നു. ക്യാൻസറിൻ്റെ അസുഖം അത് മൂന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റേജിൻ്റെ തുടക്കമായിരുന്നു. 6 മാസം കൂടി കഴിഞ്ഞാൽ അത് ശരീരം മുഴുവനും സ്പ്രെഡായി മാറും. ഞങ്ങൾ ഭവനത്തിൽ പോയി ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, കർത്താവെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സമയം തന്നെ ഈ RCC ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കോൾ വന്നു, ഇന്ന് അവിടെ എത്തിക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്തു തരാമെന്ന്. അപ്രകാരം ആ ഹോസ്പിറ്റലിൽ അന്ന് തന്നെ എത്തിച്ചേർന്നു. പിറ്റേന്ന് എൻ്റെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. വളരെയധികം ഞാൻ ഭാരപ്പെട്ട ഒരു രാത്രിയായിരുന്നു ആ ഓപ്പറേഷൻ്റെ തലേ രാത്രി. കാരണം മാതാവോ സ്വന്തം ഭർത്താവോ ആരും കൂടെ ഇല്ലാതിരുന്ന ഒരു സ്ഥാനം. അന്ന് രാത്രിയിൽ ഞാൻ ദൈവവുമായി സംസാരിക്കുമ്പോൾ ദൈവം എനിക്ക് ഒരു വചനം നൽകി എന്നെ ബലപ്പെടുത്തി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഈ വചനമാണ് അന്ന് മുതൽ എന്നെ ഉറപ്പിക്കുവാൻ കാരണമായി തീർന്നത്. അന്ന് മുതലുള്ള എൻ്റെ എല്ലാ നിരാശകളും മാറി. എൻ്റെ ജീവിതം ഒരു പ്രത്യാശയുടെ അവസ്ഥയ്ക്ക് ദൈവം എന്നെ കൊണ്ടെത്തിച്ചു. അങ്ങനെ എന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു 6 കീമോതെറാപ്പി ചെയ്യേണ്ടതുണ്ട്. പ്രിയരെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, മൂന്നാമത്തെ കീമോതെറാപ്പി കഴിഞ്ഞ് ഞാൻ ഭവനത്തിലായിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ ചില അസ്വസ്ഥതകൾ അനുഭവിക്കുവാനിടയായിത്തീർന്നു. അപ്രകാരം ഞാൻ എൻ്റെ മാതാവ് മാത്രമേ ഭവനത്തിലുള്ളൂ. മാതാവിനോട് ഞാൻ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ വല്ലാത്ത അസ്വസ്ഥതയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് മാത്രം ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഏകദേശം 1.5 മണിക്കൂറോളം എൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടവളായി ഞാനായിത്തീർന്നു. അന്നെൻ്റെ 2 കുഞ്ഞുങ്ങളും ഒത്തിരി ചെറിയ പ്രായമായിരുന്നു. എൻ്റെ മാതാവ് വാവിട്ട് നിലവിളിക്കുവാൻ തുടങ്ങി, എന്ത് ചെയ്യണമെന്നറിയാതെ. പെട്ടെന്ന് ചിലർക്കൊക്കെ ഫോൺ ചെയ്തു മാതാവ്. അപ്രകാരം ചിലർ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ശരീരത്തിൽ ജീവനില്ല. എന്നാലും അവർക്ക് ദൈവം കൊടുത്ത ഒരു നിയോഗപ്രകാരം അവർ എല്ലാവരും മുഴങ്കാലിന്മേൽ നിൽക്കുവാനിടയായിത്തീർന്നു. അവർ ഏകദേശം 1 മണിക്കൂറോളം പ്രാർത്ഥന കഴിഞ്ഞു. അവരിങ്ങനെ ദൈവത്തോട് സംസാരിക്കുമ്പോൾ എൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിലേക്ക് മടങ്ങി വരുന്ന കാഴ്ചകൾ അവർ കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു ദൈവദാസൻ മുഴങ്കാലിന്മേൽ നിന്ന് സ്വർഗത്തിലേക്ക് കരമുയർത്തി എൻ്റെ മാതാവ് ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, ഇവൾ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി, ഇവളുടെ ജീവന് ഒരു കേടും വരുത്തരുതേ. എനിക്കറിയത്തില്ല, ഞാൻ 1.5 മണിക്കൂർ കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ ഞാൻ കിടക്കുന്ന ബെഡിന് ചുറ്റും ഒരു കൂട്ടം ദൈവമക്കൾ എനിക്ക് വേണ്ടി മുഴങ്കാലിന്മേൽ നിൽക്കുന്ന ഒരു പ്രാർത്ഥനയുടെ കണ്ണുനീരിന്റെ അനുഭവം കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അന്ന് ഇപ്രകാരം ദൈവം എൻ്റെ മനസ്സിൽ തന്നു, ഹിസ്കിയാവിന് ആയുസ്സിനെ നീട്ടിക്കൊടുത്ത ദൈവം നിന്റെ ആയുസ്സിനെയും ദൈവം നീട്ടിത്തന്നു. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടതകൾ, 3 പ്രാവശ്യം ഞാൻ മരണത്തെ മുഖാമുഖമായി കണ്ടു. എല്ലാവരും ഡോക്ടർമാർ പറഞ്ഞു 6 മാസം ഇവൾ ജീവിക്കയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് 9 വർഷം തികയുന്നു. കർത്താവ് എന്നെ ധൈര്യത്തോടെ ബലത്തോടെ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ നിലനിർത്തിയിരിക്കുന്നു. രണ്ട് കുഞ്ഞുങ്ങളുടെയും ഡെലിവറി സമയത്ത് ഒരു പ്രാവശ്യം ആംബുലൻസ് വരെ തയ്യാറാക്കി നിർത്തി ഇവൾ ഇനി രക്ഷപ്പെടുകയില്ല എന്നുള്ള ആ സ്ഥാനം അവിടെ നിന്നെല്ലാം ദൈവം എന്നെ വിടുവിച്ചു. ദൈവം 3 പ്രാവശ്യം മരണത്തിൽ നിന്ന് വിടുവിപ്പാനായിട്ട് ഇടയായിത്തീർന്നു.
അപ്രകാരം 6 കീമോതെറാപ്പി എൻ്റെ ശരീരത്തിൽ ചെയ്തു. 30 റേഡിയേഷൻ എൻ്റെ ശരീരത്തിൽ ചെയ്യുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ഡ്രസ്സ് ധരിക്കുവാനോ ഒന്നും കഴിയാതെ പുറത്തിറങ്ങുവാൻ ഒരു മുടി പോലും തലയിലില്ല. അപ്രകാരം ഞാൻ വളരെ ഭാരപ്പെട്ട ഒരു സന്ദർഭമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അന്നെന്നെ ദൈവം ഇപ്രകാരം ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവെ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം സംഭവിച്ചു? അന്ന് ദൈവാത്മാവെന്നോട് ഇടപെട്ടു, ചില കഷ്ടതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നിന്നെ പണിതെടുത്തുകൊണ്ടിരിക്കുന്നു. പ്രിയരെ, അപ്രകാരം തന്നെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം ഈ ദിവസങ്ങളിൽ അവസരം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ ഇനി നോർത്ത് ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകേണ്ട എന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. എന്നാൽ എന്നെ ജീവിപ്പിച്ച ദൈവത്തിന്റെ സാക്ഷ്യം ഒരിക്കൽ കൂടെ ഞാൻ ആയിരുന്ന ദേശത്ത് പറയണമെന്നുള്ള വളരെ പ്രത്യാശയോടുകൂടെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെയും കുടുംബമായി ദൈവവേലയ്ക്ക് വേണ്ടി കടന്നുപോയി. ശരീരത്തിൽ ചൂട് അനുഭവിക്കരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ കർത്താവ് ഇന്നയോളം നിലനിർത്തി. അതുപോലെ കൊറോണയുടെ സമയത്ത് ഞങ്ങൾ കുടുംബമായി 4 പേര് ഞങ്ങൾ ഒരുമിച്ച് കൊറോണ ബാധിച്ച് ഞങ്ങളൊരു ഭവനത്തിനകത്ത് വിശ്രമിക്കേണ്ട അവസ്ഥ വന്നു. ഞങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തരുവാനോ ഒരു നേരത്തെ ഭക്ഷണം തരുവാനോ ആരുമില്ലാതെ ഞങ്ങൾ 4 പേരും വളരെയധികം മരണത്തോട് മല്ലടിക്കുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. എൻ്റെ ഹസ്ബൻഡ് ആ കൊറോണയുടെ സമയത്ത് ആ രോഗത്തിലായിരിക്കുമ്പോൾ താനും ന്യൂമോണിയ ബാധിച്ച് വളരെയധികം കഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഭവനത്തിൽ ആംബുലൻസ് വരെ വന്നു കൊണ്ടുപോകുവാൻ. എന്നാലും അയൽവാസികൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ ഒരു കുഴപ്പവുമില്ല. എൻ്റെ ദൈവം അത്രത്തോളം ധൈര്യം ഞങ്ങൾക്ക് നൽകി. ആ സമയത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് ഭവനത്തിലും ഞാനും ഹസ്ബൻഡും ഹോസ്പിറ്റലിലും. അവിടെയും ദൈവം ഞങ്ങളെ സംരക്ഷിച്ചു. എൻ്റെ ജീവൻ ലഭിക്കയില്ല എന്ന് ചിന്തിച്ച ഒരു സമയമായിരുന്നു ആ കൊറോണയുടെ സമയം. കർത്താവ് ആ ഹോസ്പിറ്റലിനകത്തും ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തു. ഞാൻ എൻ്റെ അനുഭവമായി നിങ്ങളോട് പറയുന്നത്, എൻ്റെ ഈ സാക്ഷ്യം കേൾക്കുന്ന ആരെങ്കിലും രോഗത്താലോ ഭാരത്താലോ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവത്തോടുകൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നമ്മെ സൗഖ്യമാക്കുന്ന ദൈവം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടത തരുന്നുവെങ്കിൽ അത് നന്മയ്ക്കു വേണ്ടി മാത്രമെന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു. Praise the Lord. അപ്രകാരം ആ സമയത്ത് ഞങ്ങൾ ഭാരപ്പെട്ട വേളകളിലും ദൈവം ഞങ്ങളെ താങ്ങി നടത്തി. ദൈവത്തിൻ്റെ ഞാൻ എപ്പോഴും പറയും, ഒരു സെക്കൻഡ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് അത് എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ദയ ഒന്നു മാത്രമാണ്. ആ സ്ഥാനത്ത് ഞങ്ങൾ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഒത്തിരി കഷ്ടങ്ങൾ, ഒത്തിരി വേദനകൾ ആ ദേശത്ത് നിലനിർത്തുകയില്ല എന്ന് ശത്രു ഒത്തിരി വിധത്തിൽ വാദിച്ചുവെങ്കിലും ഒത്തിരി ദൈവദാസന്മാർ ഞങ്ങളോട് പറഞ്ഞു, ഈ സ്ഥലത്ത് നിന്ന് മാറിപ്പോകണം, മറ്റൊരു സ്ഥലത്ത് ശുശ്രൂഷ തുടങ്ങണം. പക്ഷേ ഞങ്ങൾ ഇപ്പോഴും ധൈര്യമായി അവിടെ ആയിരിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ വിവാഹത്തിന് 5 വർഷം മുമ്പ് ആ ദേശത്ത് പോയതാണ്. അന്ന് ദൈവത്തോട് ചോദിച്ചു, കർത്താവെ, ഞാൻ ഈ സ്ഥാനത്താണോ ദൈവവേല ചെയ്യേണ്ടത്? അപ്രകാരം പ്രിയ ദൈവദാസനിലൂടെ ദൈവിക ആലോചന അറിയിച്ചു, നിന്നെ ഈ ദേശത്താണ് ദൈവം കൊണ്ടുവന്നത്. ആ ദർശന പ്രകാരം ഞങ്ങൾ കുടുംബമായി ഇതുവരെയും ആ ദേശത്തായിരുന്നു. ഞങ്ങൾ വിശ്വസിച്ച് നിലനിന്നതിൻ്റെ അടയാളമായി 2024 ഫെബ്രുവരി 27-ാം തീയതി ഞങ്ങൾക്ക് ആ സ്ഥലത്ത് ചർച്ചിനു വേണ്ടി അല്പം സ്ഥലം വാങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. ഞങ്ങളെ നിന്ദിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ കർത്താവ് ഞങ്ങളെ ഇന്നും നിലനിർത്തിയിരിക്കുന്നു. അത് ദൈവത്തിന്റെ കൃപ ഒന്നു മാത്രമെന്ന് എനിക്ക് ഉറപ്പായി പറയുവാനായി സാധിക്കും. അതേ ആ വചനത്തിൽ പോലെ, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല. ഇതുവരെയും ദൈവമായ കർത്താവ് ഞങ്ങളെ അത്ഭുതകരമായി ദൈവം വഴി നടത്തുന്നു. അതുപോലെ ഈ ജൂൺ മാസം നാട്ടിലേക്ക് കടന്നു വന്നു. ചെക്കപ്പ് ചെയ്തപ്പോൾ എൻ്റെ ശരീരത്തിൽ യൂട്രസിൽ ചില മുഴകളുണ്ട്. അതിൻ പ്രകാരം യൂട്രസ് എടുത്തു മാറ്റണമെന്നും ബയോപ്സി ചെയ്യണമെന്നും പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. അന്നും ഞങ്ങൾ നിരാശപ്പെട്ടു. എന്നാൽ ഞങ്ങളുടെ ബയോപ്സി റിപ്പോർട്ടിൽ നോർമലായൊരു റിപ്പോർട്ട് ദൈവം നൽകി. ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു, കർത്താവ് ഞങ്ങളെ ആ ദേശത്ത് പിന്നെയും മാനിക്കുമെന്നുള്ള ഉറപ്പോടുകൂടെ ഈ ദിവസങ്ങളിലായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് എനിക്ക് പറയുവാനുള്ളത്, ധൈര്യത്തോടുകൂടെ ശുശ്രൂഷയിൽ അല്ലായെങ്കിൽ സുവിശേഷ വേലയിൽ ഇറങ്ങുമ്പോൾ അധൈര്യപ്പെട്ടും ക്ഷീണിച്ചും ഭാരപ്പെട്ടും ഇരിക്കുന്നവരോട് ഞങ്ങളുടെ അനുഭവമായി ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കർത്താവ് വിളിച്ചു വേർതിരിച്ചു ദൈവവേലയ്ക്കു വേണ്ടി ഇറക്കിയെങ്കിൽ അന്ത്യത്തോളം ദൈവം നടത്തുവാനും ശക്തനാണ്. ദൈവം ഇന്ന് വരെ നിർത്തി പലവട്ടം മരണത്തെ മുഖാമുഖമായി കണ്ടിട്ടും കർത്താവിൻ്റെ വേലയുടെ മുഖത്ത് ദൈവം ഞങ്ങളെ ഇന്നും നിലനിർത്തിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ദിവസങ്ങളിൽ ഭാരങ്ങളിലായിരിക്കുന്നവർക്ക് എൻ്റെ സാക്ഷ്യം ഒരു ആശ്വാസമായി തീരട്ടെ എന്നുള്ള വാക്കുകളോടെ ഞാൻ എൻ്റെ ഈ ചെറിയ അനുഭവത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ.